Welcome to Movie Brand. മലയാള സിനിമയിലെ എവർഗ്രീൻ താര ജോഡികളാണ് kavya madhavanും dileepും. dileepിന് ഇപ്പോൾ കൈ നിറയെ ചിത്രങ്ങളാണെങ്കിലും വിവാഹത്തോടെ kavya അഭിനയത്തിൽ നിന്നെല്ലാം ഇടവേള എടുത്തിരിക്കുകയാണ്. ഇപ്പോൾ മകളുടെ കാര്യം നോക്കുന്നതിലാണ് kavya മുൻഗണന നൽകിയിട്ടുള്ളത്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ kavya ഉണ്ടാക്കി തരുന്നതിൽ തനിക്ക് ഇഷ്ടപ്പെട്ട ഭക്ഷണത്തെക്കുറിച്ചും പാളിപ്പോയ ഭക്ഷണത്തെക്കുറിച്ചുമൊക്കെ മനസ്സ് തുറന്നിരുന്നു. തനിക്ക് kavya ഉണ്ടാക്കുന്ന ചിക്കൻ അടക്കമുള്ള ഭക്ഷണമാണ് ഇഷ്ടമെന്നും dileep പറയുന്നു. താൻ അവസാനമായി തട്ടുകടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചത് രണ്ടാഴ്ച മുൻപാണ്. കളമശ്ശേരിയിലെ തട്ടുകടയിൽ നിന്ന് ഓംലേറ്റ് കഴിച്ചു. kavya ഉണ്ടാക്കുന്നതിൽ ഏറ്റവും ഇഷ്ടം ചിക്കൻ വെച്ചുണ്ടാക്കുന്ന വിഭവങ്ങളാണ്. ഒരിക്കൽ അവൾ ഉണ്ടാക്കിയിട്ട് പാളിപ്പോയത് പൊങ്കലാണ്. അതിലുണ്ടാക്കി കഴിഞ്ഞപ്പോൾ ഉപ്പ് കൂടുതലായിരുന്നു. അത് പിന്നെ ഞാൻ കഴിച്ചു, ഇല്ലെങ്കിൽ നാളെ ഈ പൊങ്കൽ കിട്ടില്ല. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് ഉപ്പ് കുറയ്ക്കാമല്ലേ എന്ന് പറഞ്ഞുവെന്നും dileep പറഞ്ഞു. kavya ഇപ്പോൾ എല്ലാ തരത്തിലുമുള്ള ഭക്ഷണവും ഉണ്ടാക്കും. പണ്ട് അങ്ങനെ ഒന്നുമില്ല. അന്ന് ചായയും മറ്റുമൊക്കെ ഉണ്ടാക്കുകയുള്ളൂ. ഇതുവരെ ഉണ്ടാക്കേണ്ട ആവശ്യവും ഉണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എല്ലാം പഠിച്ചത്. കോവിഡ് കാലത്ത് ഞങ്ങൾ ആരും പുറത്തു പോയിട്ടില്ല. കുടുംബം മൊത്തം വീട്ടിലുണ്ടായിരുന്നു. 10-13 പേർ വീട്ടിലുണ്ട്. ആരുടെയോ പിറന്നാൾ ദിവസം അത്രയും പേർക്ക് അവൾ ഒറ്റയ്ക്ക് സദ്യ ഉണ്ടാക്കിയെന്നും dileep പറഞ്ഞു. നമ്മൾ എല്ലാവരോടും നന്നായി പെരുമാറുന്നു എന്നുള്ളതാണ് തന്നിൽ കാവ്യയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യം. ഞാൻ പൊതുവെ മടിയനാണ്, കൃത്യത ഇല്ലാത്ത ആളാണ്. അത്തരം കാര്യങ്ങളൊക്കെയാണ് കാവ്യയ്ക്ക് ഇഷ്ടമില്ലാത്ത കാര്യം. പണ്ട് തന്നെ സ്കൂളിൽ കോവാല എന്നൊക്കെയായിരുന്നു കളിയാക്കി വിളിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ അങ്ങനെയല്ല, ദിൽ ദിലു എന്നൊക്കെയാണ് പലരും വിളിക്കുന്നതെന്നും dileep പറഞ്ഞു. അടുത്തിടെ എല്ലാവർക്കും എളുപ്പത്തിൽ പറ്റിക്കാൻ കഴിയുന്ന ഒരാളായിരുന്നു കാവ്യയെന്ന് dileep പറഞ്ഞിരുന്നു. എല്ലാവരും ആദ്യം കളിയാക്കുന്നത് കാവ്യയെ ആയിരിക്കും. കാരണം നാട്ടിൻ പുറത്ത് നിന്ന് വന്ന കുട്ടിയായിരുന്നത് കൊണ്ട് തന്നെ എല്ലാവർക്കും പെട്ടെന്ന് പറഞ്ഞ് പറ്റിക്കുമായിരുന്നു. ആദ്യമൊക്കെ കാസർഗോഡ് ഭാഷ വരുമ്പോൾ ചിരി വരുമായിരുന്നു. ബസ് കുത്താൻ വന്നു. ഇന്ന് പക്ഷേ ഭാഷ അത്രയും ഹിറ്റാണ്. ഇന്നത് നല്ല രസമാണ് കേൾക്കാൻ. എല്ലാവരും അത് കേൾക്കാൻ കൂടിയാണല്ലോ തിയേറ്ററിൽ ആ സ്ലാങ്ങിൽ ഒരു സിനിമ വരുമ്പോൾ പോകുന്നത്, dileep പറയുന്നു. നീലേശ്വരത്തെ ആൾക്കാർ പരസ്പരം സംസാരിക്കുന്നത് കേൾക്കണം. അത് മാറി നിന്ന് കേൾക്കുമ്പോൾ നമുക്ക് ചിരി വരും. അവരുടെ ഭാഷയ്ക്ക് ഒരു ലാളിത്യവും നർമ്മവുമുണ്ട്. തമാശ തന്നെ വേറെ ലെവലാണെന്നും അതിനൊപ്പം dileep പറയുന്നുണ്ട്. ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ, അഴകിയ രാവണൻ തുടങ്ങിയ ചിത്രങ്ങളിൽ ബാലതാരമായി അഭിനയിച്ച kavya ആദ്യമായി നായികയായി എത്തുന്നത് dileepിന്റെ കൂടെ ചന്ദ്രനുദിക്കുന്ന ദിക്കിൽ എന്ന ചിത്രത്തിലാണ്. തുടർന്ന് പെട്ടെന്ന് തന്നെ കാവ്യയും dileepും മലയാള സിനിമയിലെ താരജോഡികളായി മാറുകയായിരുന്നു. ഇരുവരും തമ്മിലുള്ള കെമിസ്ട്രിയും ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. dileepിന്റെ റൺവേക്ക് രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിരുന്നതിനാൽ kavya ഈ ചിത്രത്തിലൂടെ dileepിന്റെ ജോഡിയായി വീണ്ടും സ്ക്രീനിലെത്തുമെന്നാണ് പ്രേക്ഷകരുടെ പ്രതീക്ഷ. 2016-ലാണ് dileepും kavya madhavanും വിവാഹിതരാകുന്നത്. 1998-ലാണ് manju വാര്യരുമായുള്ള വിവാഹം നടന്നത്. തുടർന്ന് 2015-ലാണ് manju വാര്യരുമായുള്ള വിവാഹ ബന്ധം വേർപെടുത്തിയത്. 2009-ൽ നിഷാൽ ചന്ദ്രയെയായിരുന്നു kavya വിവാഹം കഴിച്ചിരുന്നത്. എന്നാൽ അതേ വർഷം തന്നെ വിവാഹബന്ധം വേർപെടുത്താൻ കോടതിയെ സമീപിച്ചു. തുടർന്ന് 2011-ൽ ഇരുവരും മ്യൂച്വലി ഡിവോഴ്സ്ഡായി.